നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന seminar Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ പ്രാദേശിക സർക്കാരുകൾ എന്നറിയപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക സാമ്പത്തിക വികസനത്തിലും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് പദ്ധതികൾ രൂപീകരിച്ച് നടപ്പിലാക്കി വരുന്നത്. നമ്മുടെ രാജ്യത്ത് പഞ്ചവത്സര പദ്ധതികൾ തന്നെ ആരംഭിക്കുന്നത് അത്തരം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. 920-കളിലെ അവസാനം സോവിയറ്റ് റഷ്യയിൽ ജോസഫ് സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ വന്ന ഭരണ സംവിധാനം നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയുടെ അനുഭവം ഉൾക്കൊണ്ടുകൊണ്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യക്കകത്ത് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിക്കുന്നത്. എന്നാൽ ഇന്ന് 12-ാം പഞ്ചവത്സര പദ്ധതിയോടുകൂടി നമ്മുടെ രാജ്യത്ത് ആസൂത്രണ സംവിധാനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. പകരം നീതി ആയോഗ് എന്ന ഒരു സംവിധാനത്തെ പുനഃസ്ഥാപിച്ചുകൊണ്ടാണ് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ കേരളത്തിൽ അതിനുശേഷവും 13ഉം 14ഉം പഞ്ചവത്സര പദ്ധതികൾ വളരെ വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാൻ ആയിട്ടുണ്ട് എന്നതാണ്. ഇവിടെ ഒട്ടേറെ മുന്നോട്ട് പോകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ കൊണ്ട് നമ്മുടെ മലയാള മണ്ണിൽ ആയിട്ടുണ്ട്. 96-ലാണ് ഫണ്ടും അധികാരവും അത് പ്രവർത്തിക്കാൻ ആവശ്യമായ ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചുകൊണ്ട് അധികാര വികേന്ദ്രീകരണം നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ 2025-26 വർഷത്തെ കരട് പദ്ധതി രേഖയാണ് നിങ്ങൾക്ക് അയച്ച് തന്നിരിക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി നമ്മൾ ഗ്രാമസഭകൾ ചേർന്നിട്ടുണ്ടായിരുന്നു, വർക്കിംഗ് ഗ്രൂപ്പ് ചേർന്നിട്ടുണ്ടായിരുന്നു.
അതിൽ നിന്ന് കിട്ടിയ നിർദ്ദേശങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന തരത്തിലാണ് നമ്മൾ പദ്ധതി രേഖ, കരട് പദ്ധതി രേഖ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തരാവുന്നതാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് മറ്റുള്ള എല്ലാ പദ്ധതികളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളെ വികസന സെമിനാറുകളുടെ പുസ്തകങ്ങളെല്ലാം അടിച്ചിരിക്കുന്നത്. ഇനി വീണ്ടും നമുക്കെല്ലാം നിർദ്ദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു 2025-26 വാർഷിക പദ്ധതി നടപ്പാക്കാവുന്നതാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ standing committee chairperson Nirmala, secretary Sherif, ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർമാർ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു.
അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ജൈവ കമ്പോസ്റ്റ് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് നമ്മുടെ പൊതു ഇടങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പൊതു ജലാശയങ്ങളുമെല്ലാം മാലിന്യം നീക്കം ചെയ്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് മാലിന്യ മുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. മാർച്ച് മാസത്തോടു കൂടി തന്നെ നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും. തുടർന്ന് ഈ പ്രവൃത്തി പരിപാലിച്ചുകൊണ്ട് മാലിന്യമുക്ത പഞ്ചായത്ത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് വരുന്ന 2025-26 സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയിൽ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിനെ ഒരു ശിശു സൗഹൃദ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് ഈ 2025-26 സാമ്പത്തിക വർഷം പദ്ധതി പൂർത്തീകരണത്തോടുകൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ശിശു സൗഹൃദ പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ആരംഭിക്കുകയാണ്.
CCV news, Panjal.